ദീപകിനെ മോശമാക്കി വീഡിയോ ഇട്ട പെണ്ണ് ഒളിവിലാണ് എന്നുള്ളതാണ് വാർത്തയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷേ ചിന്താശേഷി നഷ്ടപ്പെട്ട ചാനലുകളുടെ ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ ഡ്രോണുകൾ വയാഗ്ര ബാറ്ററി പ്രതീക്ഷിച്ചുകൊണ്ട് ചാനൽ മുറിയുടെ കോണിൽ വിശ്രമിക്കുകയാണ്. ഇതാണോ മീഡിയ നീതി? ഒരു മൊബൈൽ ക്യാമറ, ഒരു വീഡിയോ, ഒരു നിമിഷത്തെ ആരോപണം, അതിനു പിന്നാലെ ഒരു മനുഷ്യന്റെ ജീവിതം കീറി മുറിച്ച സോഷ്യൽ മീഡിയ ട്രയൽ. ദീപകിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ്. കോടതി ചോദിച്ചില്ല, പോലീസ് അന്വേഷിച്ചില്ല, സത്യമെന്താണ് കള്ളമെന്താണ് എന്നറിയാൻ ആരും കാത്തിരുന്നില്ല. ഒരു പെണ്ണ് വീഡിയോ ഇട്ടു, അത്രമാത്രം മതി. അപ്പോൾ നികൃഷ്ട ചാനലുകൾ ഉണർന്നു. ബ്രേക്കിംഗ് ന്യൂസ് എന്ന പേരിൽ ബെല്ലും ബ്രേക്കുമില്ലാത്ത വേട്ടയാടൽ തുടങ്ങി. സ്റ്റുഡിയോകളിൽ നിന്ന് സ്റ്റുഡിയോകളിലേക്ക് ആരോപണങ്ങൾ പറന്നു. ആങ്കർമാർ വിധി പറഞ്ഞു. പാനലിസ്റ്റുകൾ ശിക്ഷ പ്രഖ്യാപിച്ചു. കമന്റ് ബോക്സുകൾ കോടതിയായി. ഇന്ന് പറയുന്നു അവൾ ഒളിവിലാണെന്ന്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രമുഖ നടന്റെ അടുക്കളയിലെ കഞ്ഞിക്കലത്തിൽ തിളച്ചുകൊണ്ടിരുന്നത് പച്ചരിയാണോ കുത്തരിയാണോ എന്ന് കണ്ടുപിടിച്ച ഹെലികോപ്റ്റർ ഡ്രോണുകൾ എവിടെ? സെൻസേഷണൽ ദൃശ്യങ്ങൾ എവിടെ? ലൈവ് കവറേജ് എവിടെ? വീടിന് മുന്നിൽ ക്യാമറയും കുറുവടിയും പിടിച്ചു നിൽക്കുന്ന മീഡിയ പടയാളികൾ എവിടെ? ഒരു പെണ്ണ് സൃഷ്ടിച്ച വീഡിയോ കണ്ടപ്പോഴുണ്ടായ ആവേശം ആവിയായിപ്പോയോ? കാരണം സിമ്പിളാണ്. നിങ്ങൾ സത്യം അന്വേഷിക്കുന്ന മാധ്യമങ്ങളല്ല, നിങ്ങൾ വേട്ടയാടുന്ന മാധ്യമങ്ങളാണ്. വിവരമല്ല, വൈറലാണ് നിങ്ങൾക്ക് വേണ്ടത്. നീതിയല്ല, നരേഷനാണ് നിങ്ങളുടെ മതം. ഒരാരോപണം വന്നാൽ പെണ്ണ് പറഞ്ഞല്ലോ എന്നുള്ള ഒരേ ഒരു വാചകം കൊണ്ട് ഒരു പുരുഷനെ പൂർണ്ണ കുറ്റവാളിയാക്കുന്ന സിസ്റ്റമാണ് നമ്മുടേത്. പിന്നെ ചോദിക്കാം, എന്തുകൊണ്ടാണ് പുരുഷന്മാർ ഇത്രയും ഡിപ്രഷനിലാകുന്നത്, ആത്മഹത്യ ചെയ്യുന്നതെന്ന്? കാരണം ഇവിടുത്തെ നശിച്ച സാമൂഹിക നീതി അളക്കുന്നത് ലിംഗക്കോലുകൊണ്ടാണ്. ഞാനൊരു കാര്യം പറയാം, ആരെ ശിക്ഷിക്കാനുമല്ല രക്ഷിക്കാനുമല്ല. അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടട്ടെ. ഇനി ഇല്ല എങ്കിൽ അപകീർത്തിപ്പെടുത്തിയതിന് ഉത്തരവാദിത്തം പറഞ്ഞേ മതിയാകൂ. പക്ഷെ അതിനു മുമ്പ് ഒരു മനുഷ്യന്റെ പേര്, അവന്റെ കുടുംബം, അവന്റെ ഭാവി, ഇവയെല്ലാം കീറിയെറിയാൻ അവകാശം കൊടുത്ത ആരാണ്? ഒളിവിലാണ് എന്ന് പറയുമ്പോൾ അത് വാർത്തയാക്കാൻ കഴിയാത്ത ഈ 24x7 ചാനലുകൾ ദീപകിന്റെ മുഖം വെച്ച് TRP ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഇതാണ് പ്രശ്നം. പുരുഷന്റെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ സിംഹമാകുന്ന മീഡിയ അതേ കേസ് തിരിഞ്ഞാൽ പൂച്ചയായി മാറും. ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കുന്ന നമ്മളാണ് യഥാർത്ഥ കുറ്റവാളി. നീതി ക്യാമറയുടെ ഫ്രെയിമിൽ ഒതുങ്ങരുത്. സത്യം ട്രെൻഡിൽ ആശ്രയിച്ചായിരിക്കരുത്. അല്ലെങ്കിൽ നാളെ ദീപകിന്റെ സ്ഥാനത്ത് നമ്മളായിരിക്കും, നമ്മുടെ ജീവിതമായിരിക്കും. ഇവിടെ മറ്റൊരു അപകടകരമായ സത്യം കൂടെ പറയാനുണ്ട്. ഇത് സ്ത്രീവിരോധമല്ല, ഫെമിനിസത്തിനെതിരുമല്ല. ഇത് ഫെമിനിസത്തിന്റെ പേരിൽ നടക്കുന്ന കപടതയ്ക്കെതിരെയാണ്. Feminism എന്നത് സ്ത്രീക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് വെറും ഒരു ആരോപണം കൊണ്ട് ഒരു മനുഷ്യനെ വിചാരണ കൂടാതെ തൂക്കിലേറ്റാനുള്ള ലൈസൻസായി മാറിയിട്ടുണ്ടത്. അവൾ പറഞ്ഞല്ലോ എന്ന വാചകം തെളിവിനേക്കാൾ വലുതാണ്, അന്വേഷണത്തെക്കാൾ ശക്തമാണ്, അതിന് കോടതിയേക്കാൾ വേഗമുണ്ട്. ഇതാണ് കപട ഫെമിനിസം. ഇവിടെ മുന്നിൽ നിൽക്കുന്നത് സ്ത്രീക്ക് വേണ്ടി നീതി തേടുന്നവരല്ല, വൈറൽ വേട്ടക്കാരാണ്. സ്ത്രീയുടെ പേരിൽ TRP കൊയ്യുന്നവർ അവളുടെ വാക്കുകളെ സത്യമെന്ന് പ്രഖ്യാപിച്ച് ഒരു പുരുഷന്റെ ജീവിതം ക്യാമറയ്ക്ക് മുന്നിൽ ബലി കഴിക്കുന്നു. ഇത് പറഞ്ഞാൽ ചോദിക്കും, എന്തിനാണ് ഫെമിനിസത്തെ ചോദ്യം ചെയ്യുന്നതെന്ന്. ചോദ്യം ചെയ്യും. കാരണം ചോദ്യം ചെയ്യപ്പെടാത്ത എല്ലാ ആശയങ്ങളും അധികാരമായി മാറും. അധികാരം കപടതയാകും, കപടത നീതിയെ കൊല്ലും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നീതി അത് പുരുഷന്റെ പേരിലായാലും സ്ത്രീയുടെ പേരിലായാലും തെളിവില്ലാതെ നടപ്പാക്കിയാൽ അത് നീതിയല്ല, അതിക്രമമാണ്. കപട ഫെമിനിസവും കപട മാധ്യമവും കൈകോർത്ത് നടക്കുന്നിടത്താണ് ഇന്നത്തെ നീതി പിറക്കുന്നത്.